അത് അത് കുടിക്കാൻ പാടില്ല. എനിക്ക് ചതിയും വഞ്ചനയും കാണിക്കേണ്ട കാര്യമില്ല. ഇതുപോലത്തെ ഒരു ചാൻസ് ഇനി ജീവിതത്തിൽ കിട്ടി.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ ഗൈസ്, നമ്മളിന്നൊരു വെറൈറ്റി ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്, Eat it or wear it.
അയ്യോ, ഈ ഇതെന്താവുന്ന ഒരു ഐഡിയ ഇല്ല ഗൈസ്. കുറെ സാധനങ്ങൾ നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് അല്ലേ? ഇത് ഒന്നെങ്കിൽ നമ്മള് ദേ ഇതിന്റെ അകത്ത് ഈ സാധനങ്ങളൊക്കെ പേരെഴുതി നമ്മൾ മടക്കി മടക്കി ഇട്ടിട്ടുണ്ട്.
അതെ ഗൈസ്, ഇതിൻ്റെ അകത്ത് നമ്മൾ എടുക്കുന്ന അനുസരിച്ചാണ് നമ്മളിത് കഴിക്കണോ അതോ ധരിക്കണോ.
കഴിക്കണോ ധരിക്കണോ എന്ന് തീരുമാനിക്കുന്നത്. ഇത് ഈറ്റ് വേറ്, ഇത് ഈ സാധനങ്ങളുടെ പേര്.
അതെ
അപ്പൊ ഇതിന്ന് ഒരെണ്ണം എടുക്കും, ഇതിന്ന് ഒരെണ്ണം എടുക്കും. അപ്പൊ ഇതിന്ന് എടുക്കുന്ന സാധനം എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഇതിന്ന് എടുക്കുന്ന പോലെ ഇരിക്കും.
അതാണ്.
എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല, ചെയ്ത് കാണിക്കുമ്പോ മനസ്സിലാവുമായിരിക്കും.
അതെ ഗൈസ്,
അപ്പൊ എന്തൊക്കെ സാധനം ഉണ്ടെന്ന് ചുമ്മാ ഒന്ന് ആദ്യം കാണിച്ചു തരാം കേട്ടോ.
സോസ് ഉണ്ട്, പാലുണ്ട്, ഡയറി മിൽക്ക് ഉണ്ട്, ജാമുണ്ട്, ഐസ്ക്രീം ഉണ്ട്,
ടൊമാറ്റോ സോസ് ആണ്, പാലുണ്ട്, ഡയറി മിൽക്ക് ഉണ്ട്, ജാമുണ്ട്. ഇതെന്താ എക്കോയാ നിങ്ങൾ പറയുന്നവര് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്?
ഐസ്ക്രീം ഉണ്ട്, നീമുണ്ട്, ആര്യവേപ്പ്, പിന്നെ ചെമ്പരത്തി ഉണ്ട്,
ഉം നീം ആര്യവേപ്പിലയാണ് കേട്ടോ. ആര്യവേപ്പിലയുണ്ട്, ചെമ്പരത്തി ഉണ്ട്. ആരും ഇതുപോലെ എടുത്തിട്ടുണ്ടാവില്ലല്ലേ?
സിപ്പപ്പുണ്ട്,
കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഓർത്താണ് ഇതൊക്കെ എടുത്തത്.
ടൊമാറ്റോ ഉണ്ട്,
ടൊമാറ്റോ ഉണ്ട്, ഞാൻ പറയാം. ഈ മഞ്ഞപ്പൊടി ഉണ്ട്, മുട്ടയുണ്ട്, അരിപ്പൊടിയുണ്ട്, നാരങ്ങയുണ്ട്, തേനുണ്ട് ഗൈസ്.
നാരങ്ങയുണ്ട്.
ദൈവമേ, ഒരു കുപ്പി കുടിക്കാൻ പറ്റണേ. ഇത് തലയിൽ വേറിട്ടാണ് വരുന്നെങ്കിൽ ഇത് നേരെ തലവഴി ഒഴിക്കേണ്ടി വരും.
പണി പാളി ഗൈസ്,
ഈ ഒരു challenge ചെയ്യുമ്പോൾ ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും, കോലം എന്തായിരിക്കും എന്ന് ഒരു പിടുത്തവും ഇല്ല.
നമുക്ക് കണ്ടറിയേണ്ടി വരും ഗൈസ്.
നമ്മളെ വീടിനകത്തിരുന്നാണ് ചെയ്യുന്നത്. അമ്മ ഇത് കഴിഞ്ഞ് വരുമ്പോ ഞങ്ങളെ രണ്ടുപേരെ ഓടിക്കും ഗൈസ്. ഇത് മയോണൈസ് ആണ് കേട്ടോ. മയോണൈസ്, ബൂസ്റ്റ്, പിന്നെ അച്ഛൻ പറഞ്ഞല്ലോ, ആ പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ ബാക്കി എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ബാക്കിയെല്ലാം
ഭയങ്കര ത്രില്ലിലാണ് സത്യം പറഞ്ഞാൽ. ഭയങ്കര സന്തോഷമുണ്ടല്ലേ ഈ challenge ചെയ്യാൻ. നല്ലൊരു ഫണ്ണി challenge അല്ലേ?
അതെ, അവസാനം നല്ല ഫണ്ണി ആയിരിക്കും എന്ന് എനിക്ക് എന്തായാലും ഉറപ്പാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് challenge തുടങ്ങാം.
ആദ്യം ആരാ എടുക്കണം?
ആദ്യം ഞാൻ എടുക്കാൻ വേണമെങ്കിൽ ഓക്കെ ഗൈസ്, ആദ്യം ഞാൻ തന്നെ എടുക്കാം. അപ്പൊ എന്നാ ചേട്ടൻ എടുത്തിട്ട് രണ്ട് കയ്യിൽ പിടിക്കും, ഞാനൊരു കയ്യിൽ തൊടാം. Okay, ready, one two three start. ഇത് അല്ല, ഇപ്പൊ ഓപ്പൺ ചെയ്യണ്ട, ഇപ്പൊ നോക്കണ്ട, ഞാൻ എടുത്തിട്ട് നോക്കിയാ പോരെ.
ഓപ്പൺ ചെയ്തോ? ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ ആ ഇപ്പോ ഇപ്പോ ആ ഇപ്പൊ ഓപ്പൺ ചെയ്യാനുള്ള ആ ഇതിനകത്ത് നോക്കണം.
സാധനം എടുക്കട്ടെ. ആ ആ അപ്പൊ ഗൈസ്, ഇതിനകത്താണ് നമ്മൾ ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം എഴുതി മടക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ എടുക്കാൻ പോവാണ്. Ready, one two three start. അപ്പൊ ഒരു സാധനം ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, ഞാൻ ഇത് നോക്കാം, നിങ്ങൾ അത് നോക്കിയാ മതി കേട്ടാ.
ഓ നോക്കി നോക്കി,
ഹണി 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 ഹണി, തേനാണ് ഗൈസ്.
ഇവള് ലക്കിയാണ് ഗൈസ്, ഈറ്റിട്ടാണ്
അതെ ഗൈസ്, ലാസ്റ്റ് ടൈമിലാണ് നമ്മൾ ഈ ഹണി സെലക്ട് ചെയ്തത്. ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നാണ് ഞാൻ ആ ഹണി ഇരിപ്പുണ്ടല്ലോ എന്ന് ഓർത്തത്. അടിമോൻ, ഫസ്റ്റ് തന്നെ ലക്കാണ്.
ഫസ്റ്റ് തന്നെ ലക്കല്ലേ ഗൈസ്.
എന്നാ പിടി, കുടിക്കണം.
ആ കുടി,
എന്തോരം കുടിക്കണം? മൊത്തം കുടിക്കണോ? പറ.
മൊത്തം മൊത്തം കുടിക്കണ്ട, ഒരു ഒരു തുള്ളി.
എന്താ പിന്നെ ഞാൻ കുറെ കുടിക്കും.
അപ്പൊ ഇത് നമുക്ക് മാറ്റി വെക്കാം ഗൈസ്.
ഇത് നല്ല അടിപൊളി ഒന്നാന്തര ഹണിയാണ് കേട്ടോ. ഹണി എത്ര നാളിരുന്നാലും കേടാവൂലല്ലോ. ഇതെങ്ങാനും വേറിട്ടാണ് വന്ന് നമ്മൾ തലവഴി ഒഴിച്ച് തീർത്തിരുന്നെങ്കിൽ അമ്മ നമ്മൾ രണ്ടുപേരെയും കൊന്നേനെ.
അമ്മ ഒന്ന് നമ്മളെ കൊന്നു.
കുടിക്കട്ടെ കുടിക്കട്ടെ.
ആ കഴിച്ചാ കുടി കുടി. ഓ എന്താ ഒരു ഉഷാർ.
ഉം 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 പള്ളി പള്ളി പള്ളി.
ഹണിയായതുകൊണ്ട് തലവഴി ഒഴിക്കണ്ടെന്ന് വരണ്ടല്ലോ.
ഉം ഇച്ചിരി കൂടി ഇച്ചിരി കൂടി കുടിക്കാം.
മതി മതി, ഒരു ഒരെണ്ണം എന്തിന് ഗൈസ്, നിങ്ങൾ എന്നെ കൊതിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെ കുടിക്കുന്നത്.
ഏ ഞാനിത് കുടിച്ചപ്പോ വിയർച്ചും കൂടി എന്റെ മേത്ത് വീണു.
ആ മതി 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 മതി.
കുറച്ചുകൂടി.
ഞാൻ എടുക്കാൻ പോണ ഗൈസ്.
ഏ ആര്? ഞാനാണ് ഞാനാണ്.
ഞാൻ സെലക്ട് ചെയ്തില്ല.
അടി കള്ള, വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇത് ജീവന്മാരുടെ പോരാട്ടമാണ്. ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് പറഞ്ഞ ഈറ്റും വേറെ ഉണ്ട്, നിങ്ങക്ക് മനസ്സിലായി കാണുമല്ലോ. അക്കള കുത്തള കുത്തുമറിയുന്ന ചൂനാപ്പി ചൂനാപ്പി ആരാ?
എനിക്ക് വേണ്ട ഗൈസ്.
ഓക്കെ, ഇതിന്റെ അകത്തൊരെണ്ണം തൊട്. ഇതാണ് ഇത് മാറ്റി വെക്കാം. അച്ഛ ഇതാണ് കേട്ടോ തൊട്ടിരിക്കുന്നത്.
ഞാൻ ഇതിനകത്ത് ഗൈസ്, അപ്പൊ ഞാൻ ഇതിൻ്റെ അകത്ത് എടുക്കാൻ പോണ്.
ഞാൻ അത്തള പിത്തള പറ, അത്തള പിത്തള അത്തള പിത്തള ചൂനാച്ചി.
എത്രയൊന്നുമില്ല പോ, അത്ര എനിക്ക് അത്ര വിശ്വാസം ഗൈസ്. നിങ്ങളത് കാണിക്കാം എന്താണെന്ന് നിങ്ങൾ കാണും.
നോക്കണേ നോക്കണേ നോക്കണേ. എന്തെന്നാ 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 എന്താ? ഐസ്ക്രീമാണ്. അയ്യോ രണ്ടുപേർ.
ഐസ്ക്രീം ദൈവമേ,
അയ്യോ ഗൈസ്, ഇതെങ്ങാനും വിയറിട്ടാണ് പറഞ്ഞെങ്കിൽ ചേട്ടന്റെ കാര്യത്തിൽ തീരുമാനാവും. മധുരമീ നൊമ്പരം സമ്പൂർണം. വിയറിട്ടാണ് ഗൈസ്, വിയറിട്ടാണ്. പണിയാണ് ഐസ്ക്രീം. എന്ത് ഷോ, ഇതെനിക്ക് തിന്നാൻ കിട്ടണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷെ നിങ്ങൾക്ക് വീട്ടിൽ മുഖത്തൊന്നല്ല, എനിക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ തേക്കും.
മുഖത്ത് വെച്ചാൽ മതി, അതാണ് നക്കിട്ടില്ല
ഇത് ഞാൻ ആദ്യം പറയും കാടൻ തേപ്പ് തേക്കാം, ഒരു കുഴപ്പമില്ല. ആദ്യമേ ഞാൻ പറഞ്ഞു ഇത് നക്കി തിന്നാൻ പാടില്ല, മുഖത്ത് തേക്കുമ്പോ നക്കി തിന്ന ഇടിയാണ് ഗൈസ്.
ഗൈസ്.
ഒട്ടും നിങ്ങൾ പാവം വിചാരിക്കണ്ട.
ചതിയാണ് ഗൈസ്, വല്ലാത്ത ചതി.
ഇനി എന്നെ ആയിരിക്കുമ്പോ എന്തൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾ കണ്ടോ.
തണുപ്പുണ്ടോ? തണുക്കണം തണുക്കണം.
നല്ല നല്ലതാണ്. നിക്ക് ഞാൻ മേക്കപ്പ് ഇട്ടരാ. ബാബയുടെ മുത്തുവാ, നമ്മുടെ മുത്തിന് മേക്കപ്പ്.
മതി മതി, തണുക്കണം പൊട്ട ഗൈസ്, നല്ല തണുപ്പുണ്ട് ഗൈസ്.
എന്തെന്നാ എല്ലാ സൈഡിലും അപ്പുറത്തെ സൈഡ് കാണിക്ക്.
ഓ മതി, വേസ്റ്റ് ആക്കല്ലേ.
വേസ്റ്റ് ആക്കല്ലേ എന്നാ ഇത്?
ആ ഏറ്റവും
എത്ര മതിയാ? ഇച്ചിരി തലേ കൂടി, ഇത്തിരി തലേ
ഗൈസ്, ആദ്യം തന്നെ എന്റെ കോലം ഈ കോലത്തിലായല്ലോ.
തലേ തേക്കണമെന്ന് എനിക്കുണ്ട്.
വേണ്ട, തല തേക്കട്ടെ, തല തേക്കട്ടെ.
തലേ തേക്കണം അല്ലേ?
അയ്യോ അയ്യോ,
എന്താ എനിക്ക് ഇതുപോലത്തെ ഒരു ചാൻസ് ഇനി ജീവിതത്തിൽ കിട്ടിയില്ല.
എനിക്കും ചാൻസ് കിട്ടുമെന്ന് നിങ്ങൾ ഓർക്കണം ഗൈസ്.
ഏ ആ അല്ലാണ്ട് എനിക്ക് തേക്കാൻ പറ്റത്തില്ല. മതിയല്ലേ?
കഴിഞ്ഞ ദിവസത്തേക്ക് നിങ്ങൾ തീർക്കാന്ന് എനിക്ക് നല്ല രീതിക്കറിയാം.
ഒരു മൂക്കി മൂക്കി കൂടി തേക്കട്ടെ മോനെ.
ഇന്നലെ തോറ്റതിന്റെ
ആ അത് തന്നെ, കഴിഞ്ഞ ഞാൻ തോറ്റതാണ്. ഈ മനുഷ്യനാണ് എല്ലാത്തിലും ജയിച്ചത്.
അടുക്ക് അടുത്തെടുക്ക്.
അപ്പൊ അത് ഐസ്ക്രീം നമുക്ക് പൂട്ടി വെക്കാം.
അപ്പൊ ഗൈസ്, അടുത്തത് കുഞ്ചു എടുക്കണം. നമുക്ക് കുഞ്ചുവിട്ട് പണി കൊടുക്കാം.
താത്താ ഞാൻ എടുക്കാം. ഇത് മതി.
ആ ഞാൻ
ആ ഓക്കെ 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 ഗൈസ്, അപ്പൊ അടുത്ത ഞാൻ എടുക്കാൻ പോവാണ്. Ready, one two three start. എടുത്തിട്ടുണ്ട് ടൊമാറ്റോ സോസ്.
ടൊമാറ്റോ സോസ് ഈറ്റിട്ടാണ്
ഈറ്റിട്ടാണോ? വാങ്ങി എന്റെ പൊന്നെ, ഈറ്റിട്ടാണ് ഗൈസ്. വേറെ ഞാൻ ടൊമാറ്റോ സോസിൽ കുളിച്ചേനെ.
നമുക്ക് ഞാൻ തരാം.
ഈറ്റിട്ടാ അത്ര മതി.
വലിയ ടേസ്റ്റ് ഒന്നും വെറുതെ തിന്നുമ്പോ എന്തിന്റെങ്കിലും കൂടെ കഴിക്കുമ്പോൾ മാത്രമേ ടേസ്റ്റ് ഉള്ളൂ.
വിചാരിച്ച ടേസ്റ്റില്ല.
അല്ലേ?
നമ്മള് സാധനങ്ങളിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു തിന്നുമ്പോ ടേസ്റ്റ് ആണ്. ഇങ്ങനെ വെറുതെ തിന്നാൻ എന്തോ ചൊവ, വല്ലാത്ത ചൊവ. തിന്ന് പുള്ളും തിന്ന്. ഇനി നമുക്ക് അടുത്ത ചേട്ടനെ കൊണ്ട് എടുപ്പിക്കാം.
ദൈവമേ, നല്ല വല്ലതും കിട്ടണേ.
ഉം കുക്കുണുമാസി കുണുമാസി മറ്റേ പ്രാവിന്റെ ചെവിക്കൂടി.
ഇത്
ഏത് ഈ മോളിൽ തൊടു അടി കൂടി ഇത് ഇത് എന്ന് പറയാം.
ഇത് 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 ഈ കൈ,
ഓക്കെ, ഇത് അപ്പൊ അടുത്തത് ഇതെടുക്കാം.
ആ കൈ തന്നെയാണ്.
ആ ഇതല്ലേ തൊട്ടത്, അപ്പൊ ഇതിലുള്ളത് ഇങ്ങോട്ടിട്ട്. എനിക്ക് ചതിയും വഞ്ചനയും കാണിക്കേണ്ട കാര്യമില്ല, ഞാൻ അങ്ങനെ കാണിക്കാറില്ല. ആ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ചേട്ടൻ എടുക്കണം. എടുത്തോ എടുത്തോ എടുത്തോ. Ready, one two three start. എന്തെന്നാ ദൈവമേ, മയോണൈസ് ആണോ?
നോക്കട്ടെ ഗൈസ്, മയമാണ് ഗൈസ്.
മയോണൈസ് ഈറ്റിട്ടാണ് ഗൈസ്. അയ്യോ, എനിക്ക് മയോ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ച് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. മയോ ചേട്ടന് കിട്ടി. ഞാൻ പറയട്ടെ, ഇത് മറ്റേ മുട്ടയുടെ ഇതൊന്നും അല്ലെ, വെജ് മയോണൈസ് ആണ്, വെജിറ്റബിൾ മയോണൈസ് ആണ്.
വേണ്ട,
നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മള് നേരത്തെ വീട്ടിൽ മേടിച്ച് വെച്ചാണ് എന്തിനെങ്കിലും കൂടെ തിന്നാൻ.
ഇത്രയും കഴിച്ചാൽ പോരെ ഗൈസ്.
ഇത്ര കഴിച്ചാൽ മതി, അത്ര മതി. എനിക്കിത് പിന്നെ തിന്നേണ്ടതാ. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റല്ലേ? KUNJAPPAN വെറുതെ ഇരിക്കുമ്പോ എടുത്ത് തിന്നും കേട്ടോ, നല്ല ടേസ്റ്റ് ആണ് ഇതിന്. സൂപ്പർ അല്ലേ?
അല്ല, ബ്രോസ്റ്റഡ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ പോയി.
അതെ, ബ്രോസ്റ്റഡ് ചിക്കനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ
അടുത്ത ദൈവമേ, മുഖത്ത് ഒന്നും കിട്ടണല്ലോ ദൈവമേ.
എന്റെ ഈ നല്ലൊരു സുന്ദരമായ മുഖം കണ്ടിട്ട് തേക്കാൻ തോന്നുന്നുണ്ടോ?
ആ
ഏ ready, one two three start. ഇത് മതി. ഏതായാലും കുഴപ്പമില്ല, ഞാൻ എന്താണെങ്കിലും ഇരുകൈയും നീട്ടി സ്വീകരിക്കും.
ഞാൻ അതിങ്ങനെ ഇത്
ഇതിന്റെ അകത്ത്
ഇന്ന് മുഖത്ത് തേക്കാനുള്ള
വീണ്ടും തൂക്കണു മാതി കുണു കുണു മാതി എടുത്തിട്ടുണ്ട്.
എന്താണ്
സിപ്പപ്പ് എന്തുവാ?
ഇപ്പൊ വേറിട്ടാണ്
ഓ my God, sip up വേറിട്ടാണ്.
കണ്ടതെന്ന് പറഞ്ഞത്.
അല്ലല്ല, കണ്ട് കണ്ട് സിപ്പപ്പ് വേറിട്ടാണ് കേസ് വന്നിരിക്കുന്നത്. ഞാൻ കുടിച്ചോളാം, ഞാൻ കുടി
ഞാൻ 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 നീയാണ് എൻ്റെ മുഖത്ത് വെച്ചത്. ഞാൻ പിന്നെ
ഞാൻ തലയിലൊക്കെ ഇത്തിരി മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. ദേ ഇവിടെ രണ്ടിടത്ത് മാത്രമേ ഇട്ടുള്ളൂ. അത് വേഗം കഴുകിയാ പോവുകയും ചെയ്യും. സിപ്പപ്പൊക്കെ തലയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് തലയിൽ കൂടി ഇറങ്ങി ജലദോഷം.
ആ
കുറച്ച് കുടിക്കാനും കൂടി കിട്ടി.
നമ്മളെ കുളിപ്പിക്കും ഗൈസ്.
കണ്ണ് മനുഷ്യ കണ്ണ് കാണാൻ പറ്റില്ല.
നോക്ക് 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 നോക്ക്.
കണ്ണിലൊഴിച്ചെന്താ?
ആ പിന്നെ
ഞാൻ നിങ്ങളുടെ കണ്ണി ഒഴിച്ചില്ലല്ല.
നീ ഒഴിക്കണ
ഓ, ഇത് മറ്റേ സെലിംകുമാർ ചാണകത്തി വീഴുമ്പോഴുള്ള സിനിമയില്ലേ, അതുപോലെയല്ലേ? ചാണകത്തി വീണിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ വടിച്ചു മാറ്റും.
അമ്മേ മാത്രം അത് കുഴപ്പമില്ല.
അയ്യോ, എന്റെ കൺമഷി ഐലൈനറൊക്കെ പോയാ? അതിലും പോയാ?
അയ്യോ, ഈ ചലഞ്ചിന് ആ മഞ്ഞൊന്നും നോക്കണ്ട നമ്മളിപ്പോ. എന്നാ
അയ്യോ, എന്തുവാ ഈ മഞ്ഞപ്പൊടി വിയറിച്ച് വന്നേ.
അടുത്ത് ഞാനാ
എടുക്കട്ടെ. ഉം എന്താണ് അത്? അത് കുടിക്കാൻ പാടില്ല.
അത് കുടിക്കാം.
ഇത് ഇത് ഫൗളാണ് കൈ, ഇത് അങ്ങനെ കുടിക്കാൻ പാടില്ല.
അതിന്റെ ആവശ്യം കഴിഞ്ഞു ഗൈസ്.
ആ കുടിക്കാൻ പാടില്ല, അത് കുടിക്കാൻ പാടില്ല. ആ എന്നാ ഞാനും കുടിക്കാം.
ഇത്
ഇത് ഓക്കെ. എന്താ നോക്ക, എന്താ നോക്ക. ആ ഞാൻ നോക്കാം. ഓ ഒന്നുകൂടി നല്ലോണം കുക്കുണു മാസി വെക്ക്.
നോക്കടുത്ത് ആ കുഞ്ചിന് കുക്കുണു മാസി കുക്കുണു മാസി.
കുക്കുണു മാസി കുണു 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 മാസി. ആ മറ്റേ പ്രാവിന്റെ ചെവിക്ക് പിടി. അങ്ങനെയല്ലടാ.
മിൽക്കാണ് മിൽക്ക്.
എന്തത് മിൽക്കാണോ? എന്തെന്നായിരുന്നു വന്നത്? ദൈവമേ, ഈറ്റിട്ടാണ് ഗൈസ്.
ഈറ്റിട്ടാണ്
പച്ചപ്പാലാണ് കേട്ടോ. നമ്മളൊരു വലിയ പാക്കറ്റ് പാൽ ഇവിടെ എടുത്ത് വെച്ച് അതിൻ്റെ അകത്തുനിന്ന് പച്ചപ്പാലാണ് മൊത്തം കുടിക്കണം.
പകുതി കുടിച്ചാ പോലെ.
പച്ചപ്പാലൊക്കെ ഷെയ്ക്ക് അടിക്കുമ്പോ പിന്നെ എന്തെന്നാ അടിക്കണത്? എങ്ങനെയുണ്ട്? ഷെയ്ക്ക് അടിക്കുമ്പോഴും നമ്മൾ കടയിൽ നിന്നൊക്കെ കുടിക്കുമ്പോ പച്ചപ്പാലിട്ടല്ലേ കുടിക്കണത്?
ആ പച്ചപ്പാലിന്റെ
മൂക്ക് കൊത്തി ഒറ്റ കുടി കുടിക്കാൻ. ചേട്ടൻ കുടിക്കും കേട്ടോ പച്ചപ്പാല്. ഛർദിക്കാനടാ ദൈവമേ. ഇല്ല, ഇതൊക്കെ ചലഞ്ചിന്റെ ഭാഗമല്ലേ?
പച്ചപ്പാൽ
വീണ്ടും
മതി മതി. കുക്കുണു മാസി നീ എടുത്ത് നിനക്കിട്ട് പണി തന്നെ ഞാൻ നിങ്ങളെ കാത്ത് കാത്തിരിക്കും.
ആ കിട്ടി കിട്ടി കിട്ടി. എന്തെന്നാ അതെടുത്തില്ലല്ലേ?
ഇതിലേതാ?
ഇത് മതി. നോക്കാം നോക്കാം, എന്താ നോക്കാം. എനിക്ക് ഈ സാധനം ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് കേട്ടോ ഇത്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ സാധനം.
ബിയർ.
വീറിച്ച വീറിച്ച. ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
എന്താണ്?
ഈറ്റിട്ടാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ലെമൺ ലെമൺ ലെമൺ. അയ്യോ കണ്ണി വീഴല്ലേട്ടാ, എരിഞ്ഞ് ഞാൻ ചത്തുപോവും.
ഇല്ലില്ല, കണ്ണില്ല.
തലയിലാണോ? ശ്ശോ, തലയിൽ നാരങ്ങ ഒഴിച്ചാ മുടി നരയ്ക്കും. ഞാൻ പൈസ കേട്ടോ മനുഷ്യ.
ഇതിനകത്ത് നാരങ്ങയ്ക്ക് വെള്ളമില്ലല്ലോ.
നീരില്ലേ?
ഇവിടെ ദേശം.
നീര്. ആ, കണ്ണി വീഴല്ലേ, കണ്ണി വീഴല്ലേ.
കണ്ണി കാണുന്ന നീ പിടിച്ചത്.
ഞാൻ ഈ പിടിച്ചു നിർത്താൻ ഇവിടെ ഡാം വീട്ടിൽ നിർത്താനാ. കണ്ണി വീഴാണ്ട് നീ പിടിച്ചു നിർത്താൻ.
ചെയ്യാം. ഓ ഏ ഇത് കഴിഞ്ഞാ മൊത്തം എരിയും.
മുഖത്തൊക്കെ തരും, മുഖത്തൊക്കെ മുഖത്തൊക്കെ തരും. അതൊക്കെ വേണം. അതൊക്കെ കുഴപ്പമില്ല, ഇത്തിരി എരിവ്.
ഗായ്സ്, ഇത് കഴിഞ്ഞാ ബാത്റൂമിൽ കുളിക്കാനാണ്.
സന്തോഷം, എനിക്ക് സന്തോഷം.
ഞാൻ ആദ്യം കുളിക്കും, നിങ്ങൾ അത് കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി.
ആ ഞാനാണ് അത് കുളിക്കുന്നത്.
ദേ കുരു ഒഴുകും, നാരങ്ങയുടെ കുരു ഒഴുകും.
കുരു അല്ലാതെ നാരങ്ങയുടെ നീര്.
ആ ചൊറിയുന്ന്.
ആ കുറച്ചുമ്പ് ഞാൻ ഇതുപോലെ പറഞ്ഞപ്പോ ഒരു വിഷയമില്ല.
അയ്യോ, പക്ഷെ നിങ്ങളത് ഐസ്ക്രീം അല്ലേ? ഐസ്ക്രീമിൽ ചൊറിയാൻ എന്തെന്നാ ഉള്ളത്?
കെമിക്കലല്ലേ കഴിച്ചു.
ലെമണില് നാരങ്ങ നല്ല ചൊറിയുണ്ട്.
അടുത്ത് നീ എടുക്ക. നീ
ഞാൻ ആ okay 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 one two three four
കളയില്ല കളയില്ല. ഇത്
അത് ഇത് അല്ലേ? ഓക്കെ എടുത്തോ. കുക്കുണുമാസി പറഞ്ഞിട്ട് എടുത്തോ.
കുഞ്ചിന്റെ കുക്കുളു മാസം കുളുകുളു മാസം.
ആ കിട്ടി കിട്ടി കിട്ടി. എനിക്കറിയാം എന്താ എടുത്തേക്കണമെന്ന് എനിക്കറിയാം. അല്ല സോ സോറി, എന്താ ചെയ്യാൻ പോണെന്ന് എനിക്കറിയാം.
എന്താണ് ആ എന്താണ്?
എഗ്ഗാ. അയ്യോ ദൈവമേ, ഈറ്റിട്ട് ഈറ്റിട്ടാണ് ഗൈസ്. പേടിച്ചു പോയാ പച്ചമുട്ട.
പച്ചമുട്ട
അതാണ് ശരിക്കും ഒരു വിയർച്ചിനേക്കാൾ.
ഇത് പൊരിച്ചെടുത്ത് കഴിച്ചാൽ മതി ഗൈസ്.
ഇല്ല ഇല്ല ഇല്ല, പച്ചമുട്ട തിന്നണം. ഇതൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഗൈസ്. ഇതുപോലുള്ള challenge കൊടുക്കാൻ എനിക്ക് ഒരു പ്രത്യേകം കഴിവാണ്.
പച്ചമുട്ട പച്ചമുട്ട അവിടെ
അതായത് അടി തുള്ളിത്തുളും ഭൂമി മുട്ടക്കുട്ടൻ.
ഗൈസ്
നക്കാൻ പാടില്ല, കുടിക്കണം. ആ മഞ്ഞ കുടിച്ചില്ലേലും കുഴപ്പമില്ല. കുടിക്കോ? കുടിക്കാൻ പറ്റുമോ പച്ചമുട്ട? അറിയ കോൺഫിഡൻസ്?
കുറച്ച് നക്കാൻ മതി.
കുറച്ച് കുടിച്ചാൽ മതി. ഇച്ചിരി കുടി, ഇത്തിരി മൊത്തം ഒന്നും കുടിക്കണ്ട. എനിക്കും ഒട്ടും ഇഷ്ടമല്ലാത്ത സാധനമാണ്. മൊത്തം കുടിച്ചാ ഞാൻ പറഞ്ഞാണ് മൊത്തം കുടിക്കേണ്ടത്. ദൈവമേ, ഛർദിക്കുവാ. എന്ത് പറ്റി?
ഒറ്റടിക്ക് ഇറങ്ങി.
ആ മഞ്ഞ വെള്ളം എല്ലാം കൂടി കുടിച്ചു കൈ. ദേ ഒരു തുള്ളി മാത്രമേ ഉള്ളൂ. ആ പച്ചമുട്ട ആരോഗ്യത്തിന് നല്ലതാണ് അല്ലേ?
ഒറ്റടിക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് ഒറ്റടിക്ക് അത്ര അകത്തേക്ക് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ആ ഒറ്റടി ഞാനും വിചാരിച്ചു ഇങ്ങനെ തുളുമ്പി തുളുമ്പി വരും, ഒറ്റടിക്ക് വായിലേക്ക് പോയല്ലേ?
നിങ്ങൾ വിചാരിക്കും ഞാൻ കുടിച്ചിട്ടില്ലെന്ന്. സത്യമായിട്ടും
കുടിച്ചതേ ഇതിന്റെ അകത്ത് ഒന്നുമില്ല, ഇത്തിരി വൈറ്റ് മാത്രമേ ഉള്ളൂ, എല്ലോ മൊത്തം പോയി.
ഇതേ ഇതിൻ്റെ വെച്ച് കാണിച്ചില്ല. മഞ്ഞ മൊത്തം പോയി.
ഇനി കോഴിക്കുഞ്ഞുണ്ടാവോ വൈറ്റ്? വേണ്ട, ഇത്തിരി വളിപ്പ് വളിപ്പ്, സോറി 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 സോറി.
ആ ദൈവമേ, ഇനി ഇവിടെ ഈ അടയാളം വെച്ചിരുന്നുണ്ടല്ലോ.
ഞാൻ എടുക്കാൻ പോവാണേ. കുക്കുടു മാഫി കുണൂണു. ആ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണായി പോയി, ഒരെണ്ണം എടുത്തിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ നോക്കാൻ പോവാണ്. ആ ഞാൻ തൊട്ടില്ലല്ലോ അല്ലേ? ഓ my God, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷെ അത് വിയറിട്ടാണെങ്കിൽ പണി വാളും. ദൈവമേ, വേറെ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു ഈറ്റിറ്റ് വന്നാ മതി. ഈറ്റിറ്റ് ഈറ്റിറ്റാണ്, ഇത് ഈറ്റിറ്റാണ്, ഈറ്റിറ്റാണ്, ഈറ്റിറ്റാണ്. എന്താ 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 എന്താ?
വിയർത്ത് വിയർത്ത് വിയർത്താണ് ഗൈസ്.
അയ്യോ, വിയറിട്ടാണ്. എന്താണെന്നറിയാമോ?
എന്താണ് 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 എന്താണ്
എന്തുവാ? ബൂസ്റ്റ്.
എന്റെ മോനെ
അയ്യോടാ കുഞ്ഞെ, എനിക്ക് ഇത്തിരി കഴിച്ചാ എന്താ കുഞ്ഞത്?
കഴിക്കാൻ അതൊക്കെ അതൊക്കെ challenge കഴിക്കാനുള്ളൂ
ഇത് എങ്ങനെ ഇത്രയും നല്ല ബൂസ്റ്റ് എങ്ങനെ നശിപ്പിച്ച് കളയാൻ തോന്നുന്നു?
ഗൈസ്.
ഇത്തിരി മാത്രം, ഇത്തിരി മാത്രം. അയ്യോ, ഇത് കട്ടിലോട്ട് വീഴല്ലേ, കട്ടിലോട്ട് വീഴല്ലേ, കട്ടിലോട്ട് വീഴല്ലേ.
കണ്ണിലോട്ട് വീഴണ്ടല്ലോ
കണ്ണി വീഴാതിരുന്നാ മതി. കണ്ണ്, ഓ എന്ത് ദൈവം കുഞ്ഞ്, എന്തുണ്ടെങ്കിലും പറഞ്ഞു തീർക്കാം.
ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? സുന്ദരിയായി. അവിടെ എന്റെ മുഖത്ത് ഐസ്ക്രീം വെച്ച് കണ്ടോ നിങ്ങൾ?
ഉം നല്ല മണം. ഐസ്ക്രീം ഫേഷ്യൽ പോലെ ചിന്തിച്ചാ പോരെ? ഇതാ അല്ല, ഇത് ഉണങ്ങി പിടിക്കും ബൂസ്റ്റ്.
ഇതും ബൂസ്റ്റ് ഫേഷ്യലായിട്ട് എടുത്താ
ഐസ്ക്രീം പോലെ അല്ലേ ബൂസ്റ്റ്.
നല്ല
നക്കി എനിക്ക് തിന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ ഇച്ചിരി എനിക്ക് കൊടുക്കാം.
ഞാൻ നിനക്കില്ല.
ദൈവമേ, എന്തെന്നാ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മറ്റേ ഇത് വിയർത്തോനെ, മഞ്ഞപ്പൊടി വിയർത്തോനെ. ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണേ.
അത് ഈറ്റിട്ട് മണി
ഈറ്റിട്ട ഈറ്റിട്ട ഒരു ഇത്തിരി തിന്നാ പോരെ? മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയോ?
വായി വെക്കേണ്ടത് കണ്ണു കുത്തണം.
നോക്കാം, ready, one two three start.
ദൈവമേ, ഞാൻ
ഇത് മതിയോ? ഓക്കെ ഓക്കെ, ആ എടുത്താ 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 എടുത്താ. എന്താ എന്താ?
ഏ പറ.
ജാം ജാം
ജാമ വീർത്തോനെ വീർത്തോനെ വീർത്തോനെ. അയ്യോ, വീർച്ച വീറിയതോ?
എന്ത് കാണിയാ? അല്ല കാരി കാരി കാരിക്ക് കാരി നോക്കട്ടെ.
വീറിച്ച ഇല്ല, വീറിച്ചാണ്. വീ പറഞ്ഞില്ല, വീറിച്ചാണ്,
ഗൈസ് ഈറ്റിട്ടാണ് ഗൈസ്.
ഈറ്റിട്ടാണ് ഗൈസ്.
എന്ത് സുന്ദരം, എന്ത് സുന്ദരം ജാം.
എന്തുവാ ജാമല്ലേ ശിവോടാ, ഈറ്റിട്ടാ. കുഞ്ഞ് കൈ മാറിപ്പോയാ. അയ്യോ, ഇതൊക്കെ കണ്ടോണ്ട് എനിക്കിനി തിന്നാൻ പറ്റിയ വല്ല നല്ല സാധനം ഉണ്ടാ? ആ ഡയറി മിൽക്ക് ഉണ്ട്. ഇതിലാണ് എന്റെ പ്രതീക്ഷ മുഴുവനും. കേൾക്കുമ്പോ ഓർക്കണം. അടുത്തത് അടുത്താരാ?
ആ ആ നീ
ഞാനാണോ? ഇത് മതി ഗൈസ്. അപ്പൊ നമ്മൾ എടുക്കാൻ പോവാണ്. ആ ഞാൻ എടുത്ത് ഞാൻ എടുത്ത് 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 നോക്കട്ടെ. ടൊമാറ്റോ എന്തെന്ന്?
ടൊമാറ്റോ വിയർട്ട്
ഓ my God, ഇത് എന്ത് ചെയ്യും? ഇത് എന്ത് എങ്ങനെ വിയർ ചെയ്ത്?
അത് നമ്മൾ വാങ്ങിച്ചു, ഞാൻ കാണിച്ചില്ല.
ഗൈസ് എന്ത് ആ
ആ ഫേഷ്യലാ. ആ പക്ഷെ ഇതിന്റെ മുകളിൽ കൂടി മുഖത്തിട്ട് വെക്കുമ്പോ എന്തോ പോലെ ആയിരിക്കും. ഒരു ഇങ്ങനെ അത് പകുതിയാക്കിയിട്ട് മുഖത്ത് ഇങ്ങനെ ഇങ്ങനെ സ്ക്രബ് ചെയ്താൽ മതി.
ഗൈസ്
Tomato is a good scrubber. അതായത് നമ്മള് ലേഡീസിന് അത് അറിയായിരിക്കും, മുഖത്ത് നമ്മുടെ കുറെ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ നല്ല സാധനമാണ് ഈ ടൊമാറ്റോ.
അതെ അതെ, ടൊമാറ്റോ
തലയിലൊഴിക്കല്ലേ, മുഖത്ത് തേക്ക് മനുഷ്യ, മുഖത്ത് തേക്ക് മനുഷ്യ.
നല്ല നല്ല സാധനം. മുഖത്തിന്റെ
ഓ എന്റെ ദൈവമേ, എന്നെ കൊല്ലല്ലേ. This is
വൃത്തിയായി തീർത്തിരിക്കുന്നു.
ആ പുളി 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 ദേ ചുണ്ടിലേട്ടൊക്കെ ഒലിച്ചിറങ്ങണം ഒലിച്ചിറങ്ങണം. ഓ ഇനി എന്താ ഉള്ളത്? ഡയറി മിൽക്കും മയണൈസും മാത്രമേ ഉള്ളൂ. ഓ ഇത്രയും തേച്ച ഏ തലയിൽ ഞാനിരിക്കണ, ഞാൻ ഓർക്കുമ്പോ തലയിൽ ആരാണ്ടി പറയാനും പറ്റണം.
ഡയറി മിൽക്കും മയണൈസ്.
ചെമ്പരത്തിപ്പൂ നിങ്ങൾ വെക്കണമെന്നാണ് എന്റെ ആഗ്രഹം. നിങ്ങൾക്കത് കറക്റ്റ് ആയിരിക്കും. ഓ ഏ പിരികത്തിൽ കൂടി ഒഴുകി കണ്ണിലോട്ട് വീഴണ്.
ആ ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ് കുഞ്ചു.
ഓ എനിക്ക് തൊടാ.
പിന്നെ ചലഞ്ചിനൊന്നും അല്ല ഗൈസ്, ഇതിൻ്റെ അകത്ത് ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം.
എടുക്ക് എടുക്ക്. ഇതാണ്. ഓക്കെ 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 ഓക്കെ. നോക്കിക്കേ എന്താ നോക്ക്.
ഗൈസ് എന്താണെന്നാണ്
അയ്യോ അല്ല, ഞാനല്ലായിരുന്നാ പറയേണ്ടത് എന്താന്ന്?
വിയർട്ടാണ് ഗൈസ്. അത് കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഞാൻ തന്നെ നോക്കിയിട്ടുണ്ട്.
വിയർത്താണോ? നല്ലോണം കുലുക്ക് കുലുക്ക് കുലു കുലു കുലു.
ദൈവമേ, ഇത് ഇത് വിയർട്ട് കിട്ടിയാൽ മതിയായിരുന്നു.
അല്ല അല്ല, ഇത് ഈറ്റിറ്റ് വേണം, ഇത് ഈറ്റിറ്റ്. ആ നോക്ക് നോക്ക്, എന്താ ടർമറിക്? എന്തെന്ന് ടർമറിക് എന്തെന്നാ വന്നത്?
ടർമറിക്
എന്തെന്നാ വിയറിട്ടാണ് ഗൈസ്.
ടർമറിക് വിയർട്ട്.
ഇന്ന് പൊള്ളി പൊള്ളിക്കും, ഇന്ന് പൊളി. കുഞ്ഞെ മഞ്ഞളെന്ന് വെച്ചാ മംഗളമാ ആരംഭിக்கிறோം. മറ്റേ പറഞ്ഞ കേട്ടില്ലേ മറ്റേ ചാനലിലെ ആൾക്കാര്,
നീ എന്താണ് കാണിക്കുന്നത്? തേക്കാൻ പോണ വീട്
മஞ்சൾ മംഗളമാ ആരംഭിக்கிறோം. മുടി കൊഴിയും, മുടി തേച്ചോട്ടെ, മുടി തേക്കട്ടെ.
മുടി തേക്കണ്ട.
അപ്പൊ നമുക്ക് തേച്ച് പിടിപ്പിക്കാം ഗൈസ്. ഓ ഐസ്ക്രീമും ഐസ്ക്രീമും മഞ്ഞളും നല്ലൊരു കോംബോയാണ്.
നല്ല തണുപ്പുണ്ട് കേട്ടോ. മതി, രണ്ട് സ്പൂൺ മതി.
രണ്ട് സ്പൂണാ എനിക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ അത്.
ഓഹോ ഹോ, ആവശ്യമില്ലാത്ത തേക്കണം.
ആവശ്യമില്ലാത്തടത്തൊന്നുമല്ല, മുഖത്തല്ലേ തേക്കണ.
പറഞ്ഞു എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞു.
ആ എവിടെ വേണമെങ്കിലും തേക്കാം കേട്ടാ, വിയറിട്ടായതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും തേക്കാം.
മതി മതി മതി, ഇത്ര മതി, ഇത്ര മതി.
ആ നോക്കട്ടെ അപ്പുറത്തെ സൈഡ് നോക്കട്ടെ, അപ്പുറത്തെ സൈഡ് നോക്കട്ടെ. ഇത് ഇവിടെ കംപ്ലീഷൻ ഇല്ലാത്ത പോലെ. ആ നല്ല ഭംഗി വേണം. ആ ഇത് ഓക്കെ എടുക്കട്ടെ.
ആ
One two three start. എടുത്തിട്ടുണ്ട് ഗൈസ്.
അരിപ്പൊടി അരിപ്പൊടി
എന്തെന്നാ എന്തെന്നാ വന്നേക്കണ?
എന്താണ് നീ പറ, നീ പറ, നീ പറ.
എന്നാ പറ പറ. കിട്ടിയിട്ടുണ്ട്, എനിക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്, പറ.
വിയർട്ട്
ഓ നോക്കിക്കേ,
ഹിബിസ്കസ്.
ചെമ്പരത്തി പോ.
നിനക്ക് ആപ്റ്റായിട്ടുള്ള ആൾക്കാരെ കിട്ടി.
ഞാൻ ഞാൻ ചേട്ടനെ കൊണ്ട് വെപ്പിക്കാന്ന് വിചാരിച്ചിരിക്കായിരുന്നു ഗൈസ്.
കറക്റ്റ് കറക്റ്റ് ചെമ്പരത്തി പൂ കിട്ടേണ്ട ആൾക്ക് കിട്ടി.
ഓ പിന്നെ കിട്ടേണ്ട ആൾക്കല്ല കിട്ടിയത്, ഇത് തെറ്റിപ്പോയി.
അപ്പുറ അപ്പുറ അപ്പുറത്തേക്ക് കൊടുക്ക്. ചെമ്പരത്തി ഇതിലേറ്റം അപ്പുനെ പോലെ ഇപ്പൊ മറ്റേ മറ്റേ സിനിമയുടെ വെള്ളം വെള്ളം
എന്താ കുതിരയുടെ വെള്ളം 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 കറക്റ്റ് ചേരേണ്ട ആൾക്ക് കിട്ടാതെ ഒരു ചേർച്ചയില്ലാത്ത ആൾക്ക് കിട്ടി.
കറക്റ്റ് ആൾക്കാർ ഇതിലും ബെസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല.
കറക്റ്റ്. പിന്നെ ഭയങ്കര ഭയങ്കര മാർക്ക്, റൊമ്പ അഴകാ ഇருக்கு.
മതി,
ഇത് നല്ല രസമുണ്ട് ആക്ച്വലി. This is so good.
അത് നല്ല ഭംഗിയുണ്ട്. നമുക്ക് സ്ഥിരമാക്കിയാലോ?
സ്ഥിരം. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത നോക്കാം.
ഇതല്ലേ?
ഓക്കെ, നോക്കാം. ഞാൻ നോക്കട്ടെ, ഞാൻ എന്താ ഇട്ടേക്കണെന്ന് ഞാൻ നോക്കാം. ആ കണ്ട് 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 ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട്. നോക്ക് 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 നോക്ക്.
സിന്നപ്പൈ ടൊമാറ്റോ സോസാ.
ടൊമാറ്റോ സോസ് എന്താണ് കാണിക്ക്.
വളമിനുക്കും വിളങ്കും മിനുക്കും കല്യാണോ. വേറിട്ട് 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 വേറിട്ടാണ് ഗൈസ്. ഗൈസ് ചേട്ടന് വേറിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഒരു കുപ്പി ടൊമാറ്റോ സോസ് ഉണ്ട്, എത്ര വേണമെങ്കിലും ഒഴിക്കാം. വാ, ഇന്ന് എന്റെ ദിവസമാണ്.
ഇന്ന് ഇവളുടെ ദിവസമാണ്.
This is my day.
അല്ലേ സുന്ദരി
കുഴപ്പമില്ല. മുഖത്തൊഴിക്കണോ തലയിലൊഴിക്കണോ? ഇത്തിരി തലയിലൊരു ഇത്തിരി ഒഴിക്കണേ പ്ലീസ്, എന്റെ ആഗ്രഹമാണ് ഗൈസ്.
മതി മതി മതി
ഇത്തിരി ഒഴിക്കണുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ തന്നെ ഈ തുണിയൊക്കെ കഴുകേണ്ടി വരും. മോൻ കാണിക്കും, മോൻ കാണിക്കും.
മതി, തലോടിച്ച്.
എന്റെ കണ്ണി കൂടി നാരങ്ങാ നീരിറങ്ങി വന്ന്, സിപ്പപ്പിറങ്ങി വന്ന്
ആ എന്റെ കണ്ണിൽ കൂടി ഐസ്ക്രീം ഇറങ്ങിയായിരുന്നു.
കണ്ണി കൂടി അതിന് തല.
ഒഴിക്കലും ഒഴിക്കലും മഞ്ഞപ്പൊടി കണ്ടിങ്ങനെ സീനോ.
ആ ശരി, ആ മഞ്ഞപ്പൊടി കണ്ണി വീണാ സിപ്പ്. അതുകൊണ്ട് ഞാൻ കയ്യിലാക്കിയിട്ട് കയ്യിലാക്കിയിട്ട് ഇങ്ങനെ തേക്കാം.
അയ്യോ
ഉം ഉം
ആ ഉറുമ്പ് കടിക്കും ഉറപ്പായിട്ടും. രാത്രി ഉറപ്പായിട്ടും
ഓ സുന്ദരനായി. അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഇല്ല, കാരണം എനിക്ക് ഇപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ ഗെയ്സ്. ചലഞ്ചിന്റെ പേരും പറഞ്ഞ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് കഴിയട്ടെ.
കഴിഞ്ഞല്ല, ഇനി മൂന്ന് ഐറ്റം കൂടി ഉള്ളൂ കേട്ടോ ബാക്കി. ഇത് മൂന്നേ ഉള്ളൂ. ഡയറി മിൽക്ക്, അരിപ്പൊടി, നീമ്. നീമിന്റെ പേരെന്താ?
ഇതുപോലെ അരിപ്പൊടി കിട്ടുന്നവരൊക്കെ ഭാഗ്യമാണ്.
അരിവേ. അതെ, അരിപ്പൊടി കിട്ടുന്നവരാണ് ഈ ചലഞ്ചിൽ ഭാഗ്യവാന്മാർ, അവരായിരിക്കും.
ആ എന്നാ എടുക്കെടുക്ക, നിനക്ക് പെട്ടെന്ന് കിട്ടട്ടെ.
ഇത് ഓക്കെ എടുക്കണേ.
ആ
ദൈവമേ, ഡയറി മിൽക്ക് വന്നേ, ഡയറി മിൽക്ക്, ഡയറി മിൽക്കേ.
അരിപ്പൊടി അരിപ്പൊടിയല്ലേ അരിപ്പൊടിയല്ലേ?
എന്തെന്നാ അതിൻ്റെ അകത്ത് എന്തെന്നാ? ഞാനില്ല, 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 ഞാനെങ്ങോട്ട് പോയി, ഞാനെങ്ങോട്ടെങ്കിലും പോകും.
ഞാൻ കള്ള എട്ടിന്റെ പണി നമ്മൾ പേപ്പർ മടക്കി കൊടുക്കും.
എന്റെ ദൈവമേ ഗൈസ്, ഞങ്ങൾ ഈ challenge തുടങ്ങുമ്പോഴേ ആർക്ക് എന്ത് കിട്ടരുത് എന്ന്. അത് അരിപ്പൊടിയല്ല, അതല്ലല്ല
റൈസ് ഫ്ലോർ ആണാ? ഞാൻ കണ്ട് ഞാൻ കണ്ട് ഗൈസ്, നമുക്ക് വളരെ മംഗള മര്യാദ എനിക്ക് മര്യാദ ആ ഇച്ചിരി മാത്രം.
ഗൈസ്, അരിപ്പൊടിയാണ് ഗൈസ്. കുഞ്ഞേ കുഞ്ഞേ, എന്ന് ഇല്ല കുഞ്ഞേ, ഇച്ചിരി മാത്രം മതി കുഞ്ഞേ, ഇച്ചിരി. അയ്യാ എന്നെ കുളിപ്പിക്കണേ.
കണ്ണടച്ച് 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 ബാക്കി പാടത്തേക്ക്.
ഞാൻ ഞാൻ മറ്റേ പാലഭിഷേകം എന്തിന്? മൂക്കിക്കറ പ്രാന്ത പോടാ.
അല്ല, നിന്നെ എത്ര ഭംഗിയായിട്ട് ഞാൻ അലങ്കരിച്ചു. രക്ഷപ്പെട്ട്
അയ്യോ ശരിക്കും മൂക്കി കയറി.
പുറത്തേക്ക് പോകും. മൂക്കിക്കൂടി വായിക്കൂടില്ല, മൂക്കിക്കൂടി
മൂക്കി കൂടിയാണ് ഊതണത്.
പുറത്തേക്ക്. ആ അങ്ങനെ ആ കറക്റ്റ്. പോയി പോയി പോയി. ഞാൻ കണ്ടായിരുന്നു പോയത്.
ഞാൻ മനസ്സിൽ എന്താ വിചാരിച്ചിരുന്നേന്നോ, എനിക്ക് പാല് കിട്ടും, അപ്പൊ എന്നിങ്ങനെ പാലഭിഷേകം ചെയ്യും, അപ്പൊ എനിക്കിങ്ങനെ ദേവിയായിട്ടൊക്കെ ഇരിക്കും, അതൊക്കെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്.
ഇപ്പൊ ദേവനായിട്ട്
മിനുക്കും വിളങ്കും മിനുക്കും കല്യാണം. ഇത് മതിയാ?
അതതിന്റെ അതായത് പിങ്ക് അതതിന്റെ അതതിന്റെ ആ അത് മതി, അതതിന്റെ
ഏതാ വേണ്ട? ഇത് മതിയാ? ഇത് മതിയാ? എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്തെന്നില്ലാത്തൊരു ടെൻഷൻ, ഭയങ്കരமான ടെൻഷൻ വരുത്. എന്നെ പണ്ടത് നീമാ നീമാണോ?
ആ
അടീ ആര്യവേപ്പിലാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. അങ്ങോട്ട് മാറ്റിക്കോ.
ആ
അപ്പൊ ഇത് ഞാൻ നോക്കിയിട്ടില്ല, വിയറിട്ടാണോ ഇതാണോ ഞാൻ നോക്കിയിട്ടില്ല.
ഈറ്റിട്ടാണ് ഗൈസ്, ഈറ്റിട്ടാണ്.
ഒരേ ഒരേ നിന്നാ മതി, ഒരേ നിന്നാ പോരെ,
ഈറ്റിക്കോ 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 ഈറ്റിക്കോ.
ഒരേ നിന്നാ മതി.
ഒരല്ലേന്നും അല്ല, രണ്ടു മൂന്നെങ്കിലും തിന്നണം. കഴിക്കും, ഇതുപോലെ ചവച്ച് കഴിക്കണ ചേട്ടൻ കഴിക്കും. എന്നെ കൊണ്ടാണ് പറ്റാത്തത്. ആ നാരങ്ങയൊക്കെ തിന്നാൻ കിട്ടിരുന്നെങ്കിലേ ഞാൻ തെണ്ടിപ്പോയനെ.
രണ്ടല്ല ഞാൻ മടക്കി.
വിചാരിക്കണ പോലെ അല്ലട്ടാ, പുളിയല്ല ചേട്ടന് പുളിയാണ് ഇഷ്ടം. ഇത് ഇതാണ് കേട്ടാ. എന്തിനാ ഇതിന്റെ ടേസ്റ്റിന്റെ പേരെന്താണ്?
കൈ
കയ്പ്. ഇത് കയ്പാണ് കേട്ടാ, ബിറ്ററാണ്, ബിറ്റർ. അത് കയ്പല്ലേ? ആ എങ്ങനെയുണ്ട്?
നല്ല മധുരം.
ഏ തിന്നണോന്നില്ല. സഹതാപനം പണ്ടൊക്കെ പറഞ്ഞാലും എന്റെ ഭർത്താവല്ലേ, എന്നോടെ കണവൻ.
വേണ്ട, ഞാൻ തിന്നു.
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇനി നടക്കാൻ പോകുന്നത്. ആണ് അവസാനത്തെ ഡയറി മിൽക്കാണ്. ഇതിനു വേണ്ടിയാണ് നമ്മുടെ പോരാട്ടം. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. എന്ത് ചെയ്യും? ഇതെങ്ങനെ സെലക്ട് ചെയ്യും? ആരാ സെലക്ട് ചെയ്യേണ്ടത്?
നീ ഞാനിപ്പോ ലാസ്റ്റ് ചോദിച്ചത് നീ നീയാണ് റെഡിയാ.
ഞാനാ. ആ അപ്പൊ ഡയറി മിൽക്കാണ്.
ഇത് വിയർത്താണെങ്കിൽ കുഞ്ചുനെ ഞാൻ റെഡിയാ.
അപ്പൊ ഇത്
ഇവിടെ
അയ്യോ എനിക്ക് പേടിയാണ്. ദൈവമേ ദൈവമേ, ഇത് മാത്രം ഒന്ന് കിട്ടണേ, ഇത് മാത്രം ഒന്ന്.
ഇതന്നെ വിയർത്ത് കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
ഇത്രയും നല്ല ഡയറി മിൽക്ക് മുഖത്ത് തേക്കണ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
എടുക്ക് ഭാഗ്യം നിന്നെ തുണക്കോ നോക്കട്ടെ.
കുഞ്ഞെ ഉറുമ്പരിക്കോട്ടെ എന്നെ. ഉം മേ
എടുക്ക്, ഏത് വേണം?
ഇത് മതി, ഞാൻ നോക്കാം.
ഞാൻ നോക്കാം, എനിക്ക് നോക്കാനുള്ള ആവശ്യമുണ്ട്.
ഏ
കടി അവരെ കടി അവരെ കടി അവരെ കടി.
ചതിച്ച്. ഇനി ഞാനും ദൈവമായിട്ട് ഒരു ബന്ധമില്ല. എന്നെ ചതിച്ച് വേറെ. ഇത് ഞാൻ പ്രതീക്ഷിച്ചു. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇത്ര സാധനത്തിൽ ഞാൻ എന്തിനാ ഒരു നല്ലത് തിന്നത്?
നീ തേൻ
ആ അതൊരടപ്പനോ? ആ ഒരടപ്പം തേൻ കുടിച്ചു, അതാണ് വലിയ കാര്യം.
നമുക്ക് വെള്ളം നല്ലപോലെ അണിയിച്ചു കൊടുക്കാം.
കുഞ്ഞെ ഇച്ചിരി മാത്രം മതി കുഞ്ഞെ, ഈ challenge കഴിയുമ്പോ തിന്നാൻ കുഞ്ഞെ.
ആ പിന്നെ തീരുമാനം
ഞാൻ വാ വിളിച്ച പിന്നെ വായിലോട്ട് പോയേ ഇപ്പൊ.
വായിലോട്ട് വെക്കൂലല്ലോ, വായിലോട്ട് അങ്ങനെ ശരിയാ.
വായിലോട്ട് നീ വെറുതെ വേസ്റ്റ് ആക്കല്ലേ കുഞ്ഞെ, തിന്നാൻ കുഞ്ഞെ.
നല്ലപോലെ അണിയിച്ച് ഒരുക്കട്ടെ ഞാൻ.
ഓ ചുരുൾമുടിയിൽ സാഗര സൗര്യം സൗന്ദര്യം.
ആ
എങ്ങനെയുണ്ട്? ഇനി മതി, ഇനി മതി, ഇത് തിന്നാതെ എനിക്ക് തിന്നാണ്ടാ മനുഷ്യ.
ഒരു സ്ഥലത്തും കൂടി വെക്കാനുണ്ട്. ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്തും കൂടി വെക്കാനുണ്ട്.
എവിടാ മൂക്കില്ല? ഇതെന്താ ജോക്കറാ? ജോക്കറിനെ പോലെ ഉണ്ട ഉരുട്ടി വെച്ചിരിക്കുകയാണ് ഗൈസ്.
എങ്ങനെയുണ്ട് ഗൈസ്? അതിമനോഹരമായ.
അപ്പൊ ഗൈസ്, ഈ challenge ഇവിടെ അവസാനിക്കുമ്പോൾ എന്നെ കാണാനാണോ കൂടുതൽ സുന്ദരിയായിട്ടുള്ളത്, ചേട്ടനെ കാണാനാണോ നിങ്ങൾ പറയണേ? കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മി തമ്മി കാണാം, പക്ഷെ ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല ഗൈസ്. അപ്പൊ ഈ ഒരു challenge നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടിപൊളി challenge ആയിരുന്നു കേട്ടോ.
അതെ ഗൈസ്, ഈ challenge നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്നാണ് ഞങ്ങൾക്ക് വിചാരിച്ചത്.
നിങ്ങൾ പറഞ്ഞാലും ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ലല്ലേ?
അതെ, അപ്പൊ ഗൈസ് വേഗം പോയി കുളിക്കട്ടെ.
അതെ. അപ്പൊ വേഗം പോയി കുളിക്കണം, റെഡിയാണ്. ഇതെല്ലാം കഴിയണം. പിന്നെ ഇവിടെ താഴെ വല്ലതും ആയിട്ടുണ്ടെങ്കിൽ വൃത്തിയാക്കണം.
അതെ ഗൈസ്,
അപ്പൊ ഗൈസ്, ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു, നിങ്ങളും എൻജോയ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഗൈസ്, ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്.
അപ്പൊ ഗൈസ് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ഞാൻ tata, bye bye, see you, boom.
അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരും വരെ.